നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് വർഗീയത ആളിക്കത്തിക്കാൻ തീവ്ര ഹിന്ദുത്വം കഠിന പ്രയത്നം നടത്തുകയാണ്. അതിലൂടെ രാജ്യത്തെ രണ്ടായി മാറ്റുക എന്ന ഒരൊറ്റ ലക്ഷ്യമേ അവർക്കുള്ളൂ. ഇതിന്റെ ഭാഗമായി പല സംഘർഷങ്ങളും അവർ രാജ്യത്ത് അഴിച്ചുവിടുന്നുമുണ്ട്. ആരാധനാലയങ്ങളിലും പൊതുസ്ഥലങ്ങളിലും മാത്രമല്ല, എന്തിനേറെ പറയുന്നു, സ്കൂളുകളിൽ പോലും വർഗീയത അടിച്ചേൽപ്പിക്കാൻ ഒരു കൂട്ടം ഹിന്ദുത്വവാദികൾ കിടന്ന് പരിശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് പല സംസ്ഥാനങ്ങളിലും സ്കൂളുകൾക്ക് നേരെ ഇപ്പോൾ ആക്രമണം നടക്കുന്നത്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ തെലങ്കാനയിൽ നിന്നും പുറത്തുവരുന്നത്. തെലങ്കാനയിലെ ലക്സേറ്റിപ്പെട്ടിൽ മദർ തെരേസ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് നേരെ ഹിന്ദുത്വ സംഘടനകളുടെ ആക്രമണം. സ്കൂൾ യൂണിഫോമിന് പകരം ഏതാനും വിദ്യാർത്ഥികൾ മതപരമായ വസ്ത്രങ്ങൾ ധരിച്ചുവെന്നത് അധ്യാപകർ ചോദ്യം ചെയ്തതിനാണ് ആക്രമണത്തിന് കാരണം. ആക്രമികൾ സ്കൂളിലേക്ക് അതിക്രമിച്ചു കയറി ഉപകരണങ്ങൾ തല്ലിത്തകർക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. കെട്ടിടത്തിന് മുകളിൽ കാവിക്കൊടി കെട്ടിയ അക്രമികൾ മദർ തെരേസയുടെ രൂപം അടിച്ചു തകർക്കുകയും മലയാളി വൈദികനെ മർദ്ദിക്കുകയും ചെയ്തു. ജയ് ശ്രീറാം വിളിച്ചെത്തിയ 100-ഓളം പേരാണ് സ്കൂളിന് നേരെ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ 8:30-യോടെയായിരുന്നു സംഭവം നടന്നത്. മറ്റു കുട്ടികളെല്ലാം യൂണിഫോം ധരിച്ച് എത്തിയപ്പോൾ 10-ഓളം പേർ മതപരമായ വസ്ത്രം ധരിച്ചാണ് സ്കൂളിലെത്തിയത്. ഈ കുട്ടികളുടെ മാതാപിതാക്കളോട് സംസാരിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. തൊട്ടടുത്ത ദിവസമാണ് ഹിന്ദുത്വവാദികൾ സംഘം ചേർന്ന് സ്കൂളിലെത്തി ആക്രമണം നടത്തിയത്. രാവിലെ ക്ലാസ് തുടങ്ങുന്ന സമയം ജയ് ശ്രീറാം വിളിച്ച് സ്കൂളിലേക്ക് അതിക്രമിച്ച് കയറുകയായിരുന്നു. മദർ തെരേസയുടെ രൂപത്തിന് നേരെ കല്ലെറിയുകയും അടിച്ചു തകർക്കുകയും ചെയ്തു. സ്കൂൾ മാനേജറെ കൊണ്ട് നിർബന്ധിപ്പിച്ചു ജയ് ശ്രീറാം വിളിപ്പിച്ചു. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. CCTV ദൃശ്യങ്ങൾ അടക്കമുള്ളവ പരിശോധിച്ച് കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.